ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഗ്രീൻ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നൂർജു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും ഒരേ രീതിയിൽ തന്നെ ചിക്കൻ കറി വെക്കാതെ ഇടയ്ക്കെങ്കിലും ഒരു വെറൈറ്റി ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ആരാലേ ഇല്ലാത്തത്. അപ്പോൾ നമ്മൾ ചിക്കൻ ഇനി വാങ്ങുമ്പോൾ ഇതേ രീതിയിലൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. കുറഞ്ഞ ചേരുവയും മതി, പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഗ്രീൻ ചിക്കനാണ്. എല്ലാത്തിനും നന്നായിട്ട് മാച്ച് ആവുന്ന ഈ ഒരു ഗ്രീൻ ചിക്കൻ കറി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്തു ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന സ്പെഷ്യൽ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനോട് കൂടിയിട്ട് കിട്ടുള്ളൂ. പിന്നെ ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ തരാൻ മറക്കല്ലേ കേട്ടോ. ഈ ഒരു ചിക്കൻ കറി നല്ല പച്ച കളറിലുള്ള ചിക്കൻ കറി ആർക്കായാലും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. കഴിക്കുന്ന സമയത്ത് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെ ഈ ഒരു ചിക്കനും ഗ്രേവിക്കും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പച്ച കളറിലുള്ള നല്ലൊരു ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം സിമ്പിളായിട്ട്. അതിനായിട്ട് ഞാനൊരു വലിയ ഉള്ളിയുടെ പകുതി നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത്രമാത്രം മതി ഉള്ളി. പിന്നെ ഒരു ഏഴ് പച്ചമുളക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഏഴോ എട്ടോ പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് എടുക്കാം. ചെറിയ അല്ലി വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു എട്ട് പത്തെണ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വലിയതൊക്കെ ആണെങ്കിൽ ഒരു ആറോ ഏഴോ എണ്ണം മതി. ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ട് ഇതിലേക്ക് വേണ്ടതാണ് ഒരു പിടിയോളം മല്ലിയില. നല്ലൊരു വലിയ പിടി തന്നെ എടുക്കുക. ഇത് വാടി കഴിയുമ്പം അങ്ങ് ചെറുതായി പോകും. അതുകൊണ്ട് കുറച്ചധികം തന്നെ ഒരു വലിയ പിടിയോളം തന്നെ മല്ലിയില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി ഇതെല്ലാം ജാറിലിട്ടിട്ട് ഒന്നങ്ങ് ബ്ലെൻഡ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഒന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നങ്ങ് ഫ്രൈ പാനിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ടൊരു ഫ്രൈ പാന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഒരു സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. ഈ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഈ നമ്മൾ ഈ ഒരു എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു പച്ചക്കറിയെല്ലാം ഒന്നങ്ങ് ഈ ഒരു പാനിലേക്ക് ഇട്ട് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ഇതെല്ലാം കൂടെ ഒന്നങ്ങ് ഒതുങ്ങി കിട്ടേണ്ട ആ ഒരു സമയം മാത്രം, ഒരു മിനിറ്റ് എങ്ങാനൊന്ന് നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി. മല്ലിയില ചൂടായി വരുമ്പോൾ നമ്മൾ ഈ ഈ ഒരു കാണുന്ന രീതിയിലൊന്നും ഉണ്ടാവില്ല, ഒന്നങ്ങ് ഒതുങ്ങി വരും. അപ്പോൾ അതാണ് പറഞ്ഞത് ശരിക്ക് നല്ലൊരു വലിയ പിടി തന്നെ മല്ലിയില എടുത്തോളാൻ. അപ്പോൾ ഇതെല്ലാം ഒന്നങ്ങ് ചൂടായി വന്നിട്ടുണ്ട്. മല്ലിയില കണ്ടില്ലേ നന്നായിട്ട് ഒതുങ്ങിപ്പോയത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മുഴുവൻ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ നിങ്ങളെ കയ്യിൽ കുരുമുളക് പൊടിയാണെങ്കിൽ നിങ്ങളിപ്പം ചേർക്കണ്ട. പിന്നെ ഒരു അര സ്പൂണോളം പെരുംജീരകം ചേർത്തിട്ടുണ്ട്. ഒരു ഏലക്കായ ചേർത്തിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് ചൂട് പിടിച്ച് വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ ഒരു മിനിറ്റിലധികം സമയമൊന്നും എടുക്കണ്ട, ഒരു മിനിറ്റ് തന്നെ നമുക്കിത് പെട്ടെന്ന് അങ്ങ് ആയി കിട്ടും കേട്ടോ. ഒന്നങ്ങ് ഒതുങ്ങി വരാൻ മാത്രമേ ഉള്ളൂ, നന്നായി വാടി വരുമൊന്നും വേണ്ട. അപ്പോൾ ഫ്ലെയിം ഇവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അവിടെ നിന്നിട്ട് നന്നായിട്ട് ചൂട് തണഞ്ഞ് വരട്ടെ. നമുക്ക് ജാറിലിട്ടിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണമെങ്കിൽ തീരെ ചൂടുണ്ടാവാൻ പാടില്ലല്ലോ. ഈ സമയം ഒരു ചെറിയ ജാറിലേക്ക് ഒരു പിടി അണ്ടിപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അണ്ടിപ്പരിപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. മാക്സിമം ഒരു പത്തോ പന്ത്രണ്ടോ എണ്ണെങ്കിലും എടുക്കാൻ നോക്കുക. ഞാനിപ്പോൾ അത്രയൊക്കെ അളവിലെടുക്കുന്നുള്ളൂ കേട്ടോ. ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് മാത്രം അണ്ടിപ്പരിപ്പ് ആയതുകൊണ്ടാണ് ഇത് അടിഞ്ഞു വരാൻ നല്ല പ്രയാസമായിരുന്നു. അപ്പോൾ കുറേ അണ്ടിപ്പരിപ്പൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് തന്നെ നന്നായിട്ട് അരഞ്ഞു വരും. ഞാനത് അവിടെ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ ജാറിലേക്ക് ഞാൻ നന്നായി ചൂട് തണിഞ്ഞിട്ടുള്ള ആ മല്ലിയിലയും ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. മുഴുവനായിട്ട് ഈ ജാറിലേക്ക് ചേർത്തതിന് ശേഷം കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നല്ലൊരു പച്ച കളറിലുള്ള അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആ ചേർത്ത് കൊടുത്ത കുരുമുളകും പെരുംജീരകവും ഒക്കെ നന്നായിട്ട് തന്നെ അടിഞ്ഞു വന്നിട്ട് വന്നിട്ടുണ്ട്. മുഴുവൻ കുരുമുളകായതുകൊണ്ട് ആ ഒരു ക്രഷ് ചെയ്ത പോലെയാണ് കേട്ടോ ഉണ്ടാവുക. അതാണ് കഴിക്കുമ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളിൽ ആ ഒരു മുഴുവൻ കുരുമുളകില്ല എങ്കിൽ നിങ്ങൾക്ക് കറിയിലേക്ക് നേരിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നേരെ കറി ഉണ്ടാക്കാനായിട്ട് ഒരുങ്ങാം. അതിനായിട്ട് ഞാനൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഏത് പാത്രത്തിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം. അപ്പോൾ ചട്ടി നന്നായി ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിൽ തന്നെ ഈ ഒരു കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ഒറിഗാനോ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കയ്യിൽ ഉണ്ടെങ്കിൽ നല്ല ഈ ഒരു കറിയിൽ മസ്റ്റായിട്ടും നിങ്ങൾ ഈ ഒരു ഒറിഗാനോ ചേർത്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു ഫ്ലേവർ മുന്നിട്ട് തന്നെ നിൽക്കും. നമ്മുടെ ഉലുവയില ഇല്ലേ, അതാണ് ഇത്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കയ്യിലുണ്ടെങ്കിലൊന്ന് ചേർത്ത് വെക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇല്ലാതെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ആ ഒരു ഉലുവയില നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണേ. അതിൻ്റെ ഫ്ലേവറൊക്കെ ആ ഒരു എണ്ണയിലേക്ക് ഇറങ്ങിയതിന് ശേഷം ഒരു വലിയ ഉള്ളിയുടെ പകുതി ഞാൻ നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഈ സമയം ഉള്ളിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് ചേർത്തത് ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയതാണ്. അപ്പോൾ നന്നായിട്ട് ഈ ഉള്ളി ഈ ഒരു ഉലുവയുടെ എണ്ണയിലൊക്കെ കിടന്നിട്ട് നന്നായിട്ട് കളറ് മാറി വരട്ടെ, നന്നായി വഴന്ന് വരട്ടെ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അങ്ങ് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് ഗോൾഡൻ ടച്ചിലേക്ക് മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
മുഴുവനായിട്ട് ചേർക്കാം. ആ ഒരു ജാറിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ട് ഇപ്പം ചേർക്കണ്ട, അത് നമുക്ക് വഴിയെ ചേർക്കാം. അപ്പോൾ ജാർ അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഈ ഒരു തിക്നെസ്സിൽ തന്നെ നന്നായിട്ട് ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് ഇത് വഴറ്റിയെടുക്കാം. നല്ലൊരു സ്മെല്ലൊക്കെയാണ് ഇത് വഴന്ന് വരുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഒരു ചിക്കൻ കറി ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒരു നല്ലൊരു സ്പെഷ്യൽ കറി തന്നെയാണ് ഇത്. കാണാനും ഒരു നല്ലൊരു ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഈ അരപ്പിൻ്റെ ഈ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് ആ ഒരു ചിക്കനിലേക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടും. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു പച്ച മസാല നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇത് ഒരുപാടങ്ങ് കളറ് മാറാനൊന്നും ഇരിക്കേണ്ട, നമ്മൾ ചേർത്ത് കൊടുത്തതിനേക്കാൾ കുറച്ചങ്ങ് കളറ് ഇരുണ്ട് വരും. ആ ഒരു ടൈം ആയാൽ മാത്രം മതി. ഒരുപാടങ്ങ് കളറ് മാറിപ്പോവാതെയും ശ്രദ്ധിക്കണേ. നമ്മുടെ കറിയുടെ കളറ് പാടെ മാറിപ്പോകും. ഇത് നമുക്ക് കറിയായി വരുമ്പോൾ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡേ നമുക്ക് കിട്ടുള്ളൂ. എന്നാൽ കൂടി കാണാനൊരു ഭംഗി തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് എണ്ണ അങ്ങ് തെളിഞ്ഞു വന്നാൽ ഈ ഒരു കളറിലേക്ക് പച്ചമസാല ആയി വന്നാൽ നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള
അര കിലോ ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്.
എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് ഈ ഒരു പച്ച മസാലയിൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചിക്കൻ ഒന്നങ്ങ് വെള്ള കളറിലേക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം ഒന്നങ്ങ് അടച്ച് വെച്ച് കൊടുക്കാം. ആ മസാലയൊക്കെ ആ ഒരു ചിക്കനിലേക്ക് പിടിച്ച് വരുന്നത് ഈ സമയമായിരിക്കും. നല്ല ടേസ്റ്റ് കിട്ടിയിരുന്നു കേട്ടോ. ആ ഒരു മസാലേൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ആ ഒരു ചിക്കനിലേക്കും നന്നായിട്ട് പിടിച്ച് കിട്ടിയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ അടപ്പൊന്ന് തുറന്ന് നോക്കുകയാണ്. ചിക്കന് ഒന്ന് ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം. ആ ചിക്കനും മസാലയും നന്നായിട്ടങ്ങ് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഇനി പുളിക്കായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങ നീരാണ്. കുരു ഇല്ലാത്ത ചേർത്ത് കൊടുക്കണം. ഒരു നാരങ്ങയുടെ പകുതിയാണ്, കുരു പെടാതെ നന്നായി സൂക്ഷിച്ച് തന്നെ ചേർത്താൽ മതി. ഈ നാരങ്ങാ നീര് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ചിക്കന് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. കുറച്ച് സമയം കഴിഞ്ഞ് അടപ്പ് തുറന്ന് നോക്കിയിട്ട് വീണ്ടും നന്നായി ചിക്കൻ ഇളക്കിയിട്ട് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതുവരെ നമ്മൾ ചിക്കനിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. നമ്മൾ ആ ഒരു വഴറ്റിയ സമയത്ത് ഉള്ളിയിലേക്ക് മാത്രമാണല്ലോ ഉപ്പ് ചേർത്തത്. അപ്പോൾ ചിക്കനിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഗരം മസാല നിങ്ങൾ ചേർക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ആ ഒരു ഏലക്കായും കുരുമുളകും നമ്മൾ ജാറിലേക്ക് ഇട്ട് ഇടാൻ വേണ്ടിയിട്ട് ആ ഒരു പാനിലിട്ടിട്ട് വഴറ്റിയില്ലായിരുന്നോ, ആ സമയത്ത് തന്നെ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, പൂവ്, തക്കോലം ഇതൊക്കെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതൊന്നും ഇല്ല എങ്കിൽ ഇങ്ങനെ ഗരം മസാല ചേർത്താലും മതി. നല്ല ടേസ്റ്റാണ്, ഒരു ടേസ്റ്റിൽ വ്യത്യാസമൊന്നും വരില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങനെ ഗരം മസാല ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു പച്ചമണം, പൊടിയുടെ പച്ചമണമൊക്കെ ഒന്നങ്ങ് പോയി വരട്ടെ. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ ആക്കണം കേട്ടോ. നമ്മൾ പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇളക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ആ ഒരു പച്ച മസാല ആ ഒരു കളർ മാറി പോകാനോ അടിയിൽ പിടിച്ചു പോകാനോ ഒന്നും പാടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി. ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ആ ഒരു പൊടികളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിനായിട്ട് നമ്മൾ ജാറ് മാറ്റി വെച്ചിരുന്നില്ലായിരുന്നോ, ആ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അരക്കപ്പോളം വെള്ളം ആദ്യം ഒന്ന് ഒഴിച്ചിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ചിക്കനും വെള്ളവും നമ്മൾ ആ ഒരു പച്ച അരപ്പും കൂടെ നന്നായിട്ട് ചേർന്ന് വരട്ടെ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒരു കുറുകിയ ചാറോട് കൂടിയാണല്ലോ ഇപ്പോൾ. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇത് കുറച്ച് തിക്നെസ്സിൽ തന്നെ കുറച്ചധികം വെള്ളം ഒഴിച്ചാലും കുറച്ച് തിക്നെസ് ആയിട്ടുള്ള ഒരു ഗ്രേവിയോട് കൂടിയിട്ട് തന്നെ നമുക്കിത് കിട്ടും, മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു കപ്പ് വെള്ളമാണ്. ആദ്യം ഒരു അര കപ്പ് ചേർത്തു, പിന്നെ വീണ്ടും ഒരു അര കപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഈ ഒരു ചിക്കൻ ഇപ്പോൾ ഇവിടെ ഒരു ഹാഫ് കുക്കായിട്ടുണ്ടാകും. നമ്മൾ അടച്ച് വെച്ചിരുന്നല്ലോ, ആ സമയത്ത് തന്നെ ഹാഫ് കുക്കായിട്ടുണ്ടാകും. ഇനിയൊന്ന് വേവാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അടപ്പൊക്കെ തുറന്ന് നോക്കി ഞാൻ വീണ്ടും ഒന്നങ്ങ് ഇളക്കി കൊടുക്കുകയാണ്. ചിക്കനൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് നമ്മൾ ഫസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് വീണ്ടും ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് പേസ്റ്റ് ചെയ്തെടുത്തിട്ടില്ലായിരുന്നോ. അപ്പോൾ എന്നോട് കുറച്ച് വെള്ളം കൂടി പോയിരുന്നു. അപ്പോൾ ഇത്രമാത്രം വെള്ളം വേണമെന്നില്ല, ഒന്ന് പേസ്റ്റ് ചെയ്തെടുത്താൽ മതി. ആ അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റും കൂടെ ഈ സമയം ചേർത്തിട്ട് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അപ്പം നല്ലൊരു ഗ്രീൻ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള പത്തിരിക്കും പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ചോറിനും ഒക്കെ ഒരേപോലെ മാച്ചാവുന്ന ഒരു സ്പെഷ്യൽ ടേസ്റ്റുള്ള നല്ലൊരു റസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള നല്ലൊരു കറി തന്നെയാണ് ഈ ഒരു ചിക്കൻ കറി. നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും നിങ്ങൾ ഉണ്ടാക്കും. ഞാൻ നമ്മളിവിടെ ഈ ഒരു ഇഫ്താറിന് തന്നെ മൂന്ന് പ്രാവശ്യം ഈ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. നമ്മളെന്നും മുളകൊക്കെ ചേർത്തിട്ടുള്ള ചിക്കൻ കറി കഴിക്കുന്നതിനേക്കാളും ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തോന്നി, ഒന്നും കൂടെ ഒന്ന് കഴിക്കണമെന്ന് തോന്നിയിട്ടുള്ള നല്ലൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ കമൻറ്റിനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും കമൻറ്റുമാണ് നമുക്ക് അടുത്ത വീഡിയോട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഇഷ്ടം തോന്നുന്നത്. അപ്പോൾ നമ്മളെ മാക്സിമം ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്തതിനും ലൈക്ക് തന്നതിനും ഒക്കെ എല്ലാവർക്കും thanks. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, മറക്കാതെ ലൈക്ക് ചെയ്യണേ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും, ടാറ്റാ.